ബോധം കെടുത്തി ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു, അമ്മ മുഖത്തടിച്ചു. 16-ാം വയസ്സിലുണ്ടായ ദുരനുഭവം വെളിപ്പെടുത്തി രശ്മി ദേശായി. ടെലിവിഷൻ സീരിയലുകളിലൂടെ ശ്രദ്ധേയയായ നടിയാണ് രശ്മി ദേശായി. 20 വർഷത്തോളമായി അഭിനയ രംഗത്ത് സജീവമാണ് താരം. ബിഗ് ബോസിലൂടെയും ധാരാളം ആരാധകരെ സ്വന്തമാക്കിയിട്ടുണ്ട്. അതേസമയം തനിക്ക് കരിയറിൽ നേരിടേണ്ടി വന്ന ദുരനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടി. 16 വയസ്സുള്ളപ്പോൾ തന്നെ ഓഡീഷനു വേണ്ടി വിളിച്ചു വരുത്തി മോശമായി പെരുമാറിയെന്നാണ് നടി പറഞ്ഞത്. ഒരഭിമുഖത്തിലാണ് കാസ്റ്റിംഗ് കൗച്ച് നേരിട്ടതിനെക്കുറിച്ച് അവർ പറഞ്ഞത്. ഓഡിഷൻ എന്ന് പറഞ്ഞാണ് അവർ വിളിക്കുന്നത്. ഞാൻ അവിടെ എത്തിയപ്പോൾ ആ മനുഷ്യൻ അല്ലാതെ അവിടെ മറ്റാരും ഉണ്ടായിരുന്നില്ല. എനിക്കന്ന് 16 വയസ്സായിരുന്നു പ്രായം. അയാൾ എന്നെ ബോധം കെടുത്താൻ ശ്രമിച്ചു. ഞാൻ വല്ലാതായെങ്കിലും എങ്ങനെയോ രക്ഷപ്പെട്ടു. കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം നടന്ന സംഭവം ഞാൻ അമ്മയോട് പറഞ്ഞു. അടുത്ത ദിവസം എനിക്ക് ഓർമ്മയുണ്ട്. അയാളെ കാണാൻ അമ്മയും ഞാനും കൂടി പോയി. അയാളെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയാണ് അമ്മ എത്തിയത്. അയാളെ കണ്ട ഉടനെ അമ്മ മുഖത്തടിച്ചു എന്നും നടി പറയുന്നു. കാസ്റ്റിംഗ് കൗച്ച് യാഥാർത്ഥ്യമാണ് എന്നാണ് താരം പറയുന്നത്. എല്ലാ ഇൻഡസ്ട്രിയിലും നല്ലതും മോശവുമായ ആളുകളുണ്ടാകും. മികച്ച ഒരുപാട് പേർക്കൊപ്പം ജോലി ചെയ്യാൻ തനിക്കായെന്നും നടി കൂട്ടിച്ചേർത്തു. ബിഗ് ബോസ് 13-ലൂടെയാണ് താരം പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്. ഉത്തരാൻ എന്ന സീരിയലിലൂടെയാണ് രശ്മി ദേശായി താരമായി മാറുന്നത്. പിന്നീട് ദിൽ സേ ദിൽ തക് എന്ന പരമ്പരയിലൂടെയും കയ്യടി നേടി. ഇപ്പോഴിതാ സീരിയലിൽ നിന്നും സിനിമയിലേക്ക് ചുവടുമാറ്റാനുള്ള ഒരുക്കത്തിലാണ് രശ്മി ദേശായി. മിഷൻ ലൈല, ഹിസാബ് ബരാബർ, എവര തുടങ്ങിയ സിനിമകൾ രശ്മിയുടേതായി അണിയറയിലുണ്ട്. ഹിന്ദിക്ക് പുറമെ ഗുജറാത്തിലും പഞ്ചാബിലും രശ്മി അഭിനയിക്കുന്നുണ്ട്.